ഫാദർ കളത്തിൽ മാത്യു MSFS രചിച്ച ഈശോ വാഴട്ടെ എന്ന ഗ്രന്ഥം ധ്യാനോപാസകർക്കും ധ്യാന വ്യാഖ്യാതാക്കൾക്കും ഒരു കൈപ്പുസ്തകമാണ്. അധ്യായം 7, ബൈബിൾ പാപങ്ങൾ 5. നിന്നെ തന്നെ നീ പരിപൂർണമായി ജയിച്ചാൽ ശേഷമുള്ളവയെ എളുപ്പം നിനക്ക് കീഴ്പ്പെടുത്താം. മിശിഹാനുകരണം പുസ്തകം 3 അധ്യായം 54 2. 5 ബൈബിൾ പാപങ്ങളാണ്. 1 വിഗ്രഹാരാധന, 2 വ്യഭിചാരം, 3 കൊലപാതകം, 4 വൈരാഗ്യം, 5 മദ്യപാനാസക്തി. 1 വിഗ്രഹാരാധന. എസക്കിയേൽ 14 1 മുതൽ 14 വരെയുള്ള വചനങ്ങൾ. വചനം 4. വിഗ്രഹങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് പാപഹേതുക്കൾ കൺമുമ്പിൽ തന്നെ വച്ചുകൊണ്ട് പ്രവാചകനെ സ്നേഹിക്കുന്ന ഇസ്രായേൽ ജനത്തിലെ ഓരോ അംഗത്തിനും അവന്റെ വിഗ്രഹങ്ങളുടെ ബാഹുല്യത്തിന് അനുസൃതമായി കർത്താവായ ഞാൻ തന്നെ ഉത്തരം നൽകും. നിയമാവർത്തനം 18-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ ആധുനിക ലോകത്തെ സൂചിപ്പിക്കുന്നു. ദൈവത്തിന് ശക്തിയും സ്ഥാനവും കൊടുക്കാത്ത ആശയഗതികളുടെ ഉടമയായ മനുഷ്യർ ഹൃദയത്തിലാണ് വിഗ്രഹങ്ങൾ സൂക്ഷിക്കുന്നത്. സത്യവിശ്വാസ ജീവിതത്തെ വ്യതിചലിപ്പിക്കുന്നവ ഇവയാണ്. നക്ഷത്രഫലം നോക്കുന്നത്, രാഹുകാല മുഹൂർത്തങ്ങൾ നോക്കുന്നത്, ഏലസിന്റെ ഉപയോഗം, അന്ധവിശ്വാസങ്ങൾ, വാഴഫലം, പ്രതിമകളെ ആരാധിക്കുന്നത്, 28 കെട്ട്, 1-ാം തീയതി നോക്കൽ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, അഗ്നി, ഇടിമിന്നൽ, മൃഗങ്ങൾ മുതലായവയെ ആരാധിക്കുന്നത്. ഈ ലോകത്തെയും മനുഷ്യനെയും സൃഷ്ടിച്ച ദൈവത്തിന്റെ അഗ്രാഹ്യവും അപരിമേയവുമായ മഹത്വത്തെ, ശക്തിയെ ദൃശ്യസൃഷ്ട വസ്തുക്കൾക്ക് നൽകി ദൈവമഹത്വത്തെ നിരാകരിക്കുന്നതാണല്ലോ വിഗ്രഹാരാധന. വിഗ്രഹാരാധകരെ ദൈവശത്രുക്കളായിട്ടാണ് ഇസ്രായേൽ കരുതിയിരുന്നത്. മനുഷ്യരിലെ അഹങ്കാരഭാവമാണ് ഹൃദയത്തിൽ വിഗ്രഹങ്ങളെ പ്രതിഷ്ഠിക്കുന്നത്. ദൈവത്തോടുള്ള വിശ്വാസ വഞ്ചനയാണിത്. ദൈവത്തെ ഉപേക്ഷിക്കുന്നവരെ ദൈവവും ഉപേക്ഷിക്കുന്നു, ശിക്ഷിക്കുന്നു, ദുരിതങ്ങൾ അയക്കുന്നു. പഴയ നിയമ ആശയമാണിത്. വിഗ്രഹങ്ങൾക്ക് ശക്തിയില്ലെന്ന് തെളിയിക്കുന്ന ബൈബിൾ ഭാഗങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം 6-ാം അധ്യായം 25 മുതൽ 32 വരെയുള്ള വചനങ്ങൾ, 1 സാമുവേൽ 5-ാം അധ്യായം, 1 രാജാക്കന്മാർ 18:27, ജെറമിയ 10:2 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ, എസക്കിയേൽ 20:8 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. പുതിയ നിയമത്തിൽ സത്യദൈവത്തെ അല്ലാതെ വേറെ എന്തിനെയെങ്കിലും ആരാധിക്കുന്നത് വിഗ്രഹാരാധനയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 17-ാം അധ്യായം 23-ാമത്തെ വചനം, ഗലാത്തിയ 5:20, 1 കൊരിന്തോസ് 10:14. വിഗ്രഹാരാധന ദൈവത്തെയും മനുഷ്യനെയും തരം താഴ്ത്തുന്നു. വിഗ്രഹങ്ങളെ തന്നെ അവസാനം ഭയപ്പെടുന്നു. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് പരിമിതപ്പെടുന്നു. നിത്യജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നഷ്ടപ്പെടുന്നു. 2. വ്യഭിചാരം. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 14-ാമത്തെ വചനം, ഹെബ്രായർ 13:4, 1 കൊരിന്തോസ് 5:1, മത്തായി 5:28. ദൈവസ്നേഹത്തിലേക്ക് വരുവാൻ മനുഷ്യന് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന രണ്ടു വഴികളാണ് വിവാഹവും കന്യാത്വവും. അവ വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. ദാമ്പത്യ സ്നേഹം ദമ്പതികളെയും കുടുംബത്തെയും വിശുദ്ധീകരിക്കുന്നു. ആദത്തിന് തുണയെ സൃഷ്ടിച്ച് നൽകിക്കൊണ്ട് ദൈവം വിവാഹത്തെ ആശീർവദിക്കുകയും സ്ഥാപിക്കുകയും ചെയ്തു. വിവാഹത്തിൽ അവർ ഒരു ശരീരമായി തീരുന്നു. ഒരു പുരുഷനും ഒരു സ്ത്രീയും ഒന്നിച്ചു ചേരുക എന്നതാണ് ദൈവിക പദ്ധതി. ഇതിനു വിരുദ്ധമായതെന്തും വ്യഭിചാരമായി കണക്കാക്കപ്പെട്ടിരുന്നു. പിൽക്കാലത്ത് ബഹുഭാര്യാത്വം കൂടുതൽ സന്താനങ്ങൾക്കു വേണ്ടി നിലവിൽ വന്നു. യഹൂദർക്ക് വിവാഹം മതേതരവും ദൈവികവുമായ സംഭവമായിരുന്നു. പിതാക്കന്മാർ ഭവനങ്ങളിൽ വിവാഹം പരികർമ്മം ചെയ്തിരുന്നുവെന്ന് കാണുന്നു. ഉൽപ്പത്തി 24:2 മുതലുള്ള വചനങ്ങൾ, ഉൽപ്പത്തി 29:15 മുതൽ 20 വരെയുള്ള തിരുവചനങ്ങൾ, തോബിത്ത് 6:13, 1 സാമുവേൽ 18:20 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. വരൻ വധുവിനോ വധുവിന്റെ വീട്ടുകാർക്കോ നൽകുന്നതാണ് സ്ത്രീധനം എന്ന് മനസ്സിലാക്കുന്നു. സന്താനഭാഗ്യം ദൈവവാഗ്ദാനമായും അനുഗ്രഹവുമായി കരുതിയിരുന്നു. ഉൽപ്പത്തി 4:25, 26 വചനങ്ങൾ. പുരുഷന്റെ ഭാര്യയെ ആരെങ്കിലും ഉപയോഗിച്ചാൽ അത് വ്യഭിചാരമാവും. വ്യഭിചാരത്തിൽ പുരുഷനും സ്ത്രീയും കുറ്റക്കാരാണ്. വ്യഭിചാരത്തിന് പുതിയ മാനം പുതിയ നിയമത്തിൽ വരുന്നു. കാരണം വ്യഭിചാരം പ്രവൃത്തിയിൽ മാത്രമല്ല ഹൃദയത്തിലും സംഭവിക്കുന്നു. ആയതിനാൽ അത് വർജിക്കണമെന്ന് പുതിയ നിയമം പഠിപ്പിക്കുന്നു. വൈവാഹിക ജീവിതം രക്ഷാകരവും വിശുദ്ധീകരിക്കുന്നതുമാണ്. തിമോത്തി 2:15. മോശ ജനങ്ങളുടെ ഹൃദയകാഠിന്യം മൂലം അനുവദിച്ച ആനുകൂല്യം ക്രിസ്തു പിൻവലിച്ചുകൊണ്ട് വിവാഹമോചനം പാടില്ല എന്ന് പ്രഖ്യാപിച്ചു. മത്തായി 19:1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ വിവാഹത്തെ പാവനമായി അവതരിപ്പിച്ചു. മൂന്ന് ഗുണങ്ങളാണ് ഇവിടെ വിശുദ്ധ അഗസ്റ്റിൻ അവതരിപ്പിക്കുക. 1. സന്താനോൽപാദനം, 2. സ്നേഹവും വിശ്വസ്തതയും, 3. അഭേദ്യത. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നത് വിവാഹവും വിവാഹ സ്നേഹവും ലക്ഷ്യം വയ്ക്കുന്നത് സന്താനോൽപാദനമാണ്. ഇവിടെ മൂന്ന് ഗുണങ്ങളും ഒരുപോലെ വരുന്നുണ്ട്. സ്നേഹത്തിന്റെയും ജീവിതത്തിന്റെയും മരണം വരെ നിലനിൽക്കുന്ന കൂട്ടായ്മയായ വിവാഹത്തിൽ സ്ത്രീയും പുരുഷനും തുല്യരാണ്. ഈ ബന്ധം ദൈവം നൽകിയതിനാലാണ് വേർപെടുത്താൻ മനുഷ്യന് അധികാരമില്ലാത്തത്. പഴയ നിയമത്തിൽ വിവാഹം ദിവ്യമായ ഒന്നാണ്. അതുകൊണ്ടാണ് ഇസ്രായേലും ദൈവവുമായുള്ള ഉടമ്പടി വിവാഹ ഉടമ്പടിയുടെ വെളിച്ചത്തിൽ വിശദീകരിക്കുന്നത്. പുതിയ നിയമത്തിൽ വൈവാഹിക ബന്ധം ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധവുമായി ചേർന്ന് വിശുദ്ധീകരിക്കപ്പെടുന്നു. വിവാഹം കൂദാശയാണ്. ദമ്പതികൾ തന്നെ കാർമ്മികരുമാണ്. രണ്ടുപേരും ചേർന്നാണ് സാക്ഷ്യം വഹിക്കുക, സമർപ്പിക്കുക, സ്നേഹിക്കുക. ഒന്നിച്ചാണ് വളരുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുക. സന്യാസ വൈദിക അന്തസ്സിലേക്കുള്ള വിളിയും ദൈവത്തിന്റെ വിളിയാണ്. ഉത്തരവാദിത്വപൂർണമായ മാതൃപിതൃത്വം ചിലതെല്ലാം ആവശ്യപ്പെടുന്നു. ദൈവത്തോട് സഹകരിക്കുവാനുള്ള വിശാല ഹൃദയം. സന്താനോൽപാദനം തങ്ങളുടെ പ്രത്യേക ദൗത്യമാണ്. സൃഷ്ടാവിന്റെ സ്നേഹത്തോട് സൃഷ്ടാവിന് വിധേയത്വം നൽകിക്കൊണ്ട് സഹകരിക്കുക. ദമ്പതികൾ ശാരീരികവും ലൈംഗികപരവുമായ കഴിവുകളെയും പ്രത്യേകതകളെയും ബഹുമാനിക്കുകയും ബുദ്ധിയും മനസ്സും ഉപയോഗിച്ച് വികാരങ്ങളെ നിയന്ത്രിക്കുകയും വേണം. കുടുംബങ്ങളുടെയും സമൂഹത്തിന്റെയും സഭയുടെയും താല്പര്യങ്ങൾ അറിഞ്ഞ് കുട്ടികളുടെ ക്ഷേമം പരിഗണിക്കണം. തീരുമാനവും തെരഞ്ഞെടുപ്പും ദമ്പതികൾ ദൈവത്തിന്റെ മുമ്പിൽ എടുക്കേണ്ടതാണ്. വിവാഹത്തിന്റെ ലക്ഷ്യം സ്നേഹവും സന്താനോൽപാദനവുമായിരിക്കുന്നു. മാതൃപിതൃത്വത്തിന്റെ രണ്ടാം ഘട്ടം ഉത്തരവാദിത്വപൂർണമായ രീതിയിൽ മക്കളുടെ എണ്ണം ദൈവത്തിനൊപ്പിച്ച് തീരുമാനിക്കുക എന്നാണ്. മക്കൾക്ക് ദൈവവിശ്വാസം പകർന്നു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് ഉണ്ട്. വൈവാഹിക ആധ്യാത്മികത. വിവാഹത്തിൽ നിരന്തരമായ വിശുദ്ധീകരണം നടക്കുന്നു. ക്രിസ്തു ദമ്പതികളോടുകൂടി വസിക്കുമ്പോൾ ദമ്പതികളും സമൂഹവും വിശുദ്ധീകരിക്കപ്പെടുന്നു. ആത്മബലിയായി സ്വജീവിതം അർപ്പിക്കുവാൻ പ്രാപ്തരാക്കുന്നു. പരസ്പരം ആയിരിക്കുന്ന വിധം സ്വീകരിക്കുവാനും ക്ഷമിക്കുവാനും കഴിയുന്നു. വൈവാഹിക ആധ്യാത്മികതയുടെയും വിശുദ്ധീകരണത്തിന്റെയും അടിത്തറ പരസ്പര വിശ്വസ്തതയാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുവാനും ജീവിത വിശുദ്ധീകരണം നേടുവാനുമുള്ള ഉടമ്പടിയാണ് വിവാഹം. വിവാഹമെന്നാൽ എന്ത് എന്ന് പ്രതിപാദിക്കുമ്പോൾ ഇതിനെതിരായതെന്തും വ്യഭിചാരത്തിലേക്ക് നയിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ഉടമ്പടി ലംഘനം പാപമാണ്. അധർമ്മികളെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. ഹെബ്രായർ 13:4. അസാന്മാർഗികതയിൽ നിന്നും അകന്നു ജീവിക്കുക. 1 കോറിന്തോസ് 5:10. കാമാസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മത്തായി 5:28, എഫേസ്യൂസ് 4:3-4 വചനങ്ങൾ. ശാലിനിയായ സ്ത്രീ ആദരം നേടുന്നു. വൈവാഹിക ജീവിത വിജയം വേണ്ടവർ അതിന്റെ പരിശുദ്ധിയും മാഹാത്മ്യവും മനസ്സിൽ നിരൂപിക്കണം. ഇതിന്റെ അഭാവത്തിൽ ആഘോഷങ്ങളിലും സംഭാഷണങ്ങളിലും ക്രമക്കേടുകൾ ഉണ്ടാകുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നു, കാനായിലെ കല്യാണ വിരുന്നിലേക്ക് ഈശോയെ ക്ഷണിച്ചതുപോലെ വിവാഹത്തിലേക്കും വിവാഹ ജീവിതത്തിലേക്കും ക്രിസ്തുവിനെ ക്ഷണിക്കണം. ത്രിത്വത്തിലെ സ്നേഹത്താൽ ദമ്പതികൾ നിറയണം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലനെ അനുകരിച്ചുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് ഭാര്യ ഭർത്താക്കന്മാരോട് അതേ വചനം തന്നെ പറയുകയാണ്. ക്രിസ്തു സഭയെ സ്നേഹിക്കുന്നത് പോലെ ഭർത്താക്കന്മാരെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിക്കുവിൻ. ഭാര്യമാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ ഭർത്താക്കന്മാരെ സ്നേഹിക്കണം. എഫേസൂസ് 5:21 മുതൽ 33 ഉള്ള തിരുവചനങ്ങൾ. അങ്ങനെയെങ്കിലും ദാമ്പത്യ സ്നേഹത്തിന്റെ മൂന്ന് ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നു. എന്താണവ? ഹൃദയങ്ങളുടെ അഭേദ്യമായ ഐക്യം, ലംഘിക്കപ്പെടാത്ത അന്യോന്യമുള്ള വിശ്വസ്തത, സന്താനഫലം. തുടർന്നും വിശുദ്ധ ഫ്രാൻസിസ് സാലസ് ദമ്പതികളോട് പ്രബോധനം നൽകുന്നു. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരുടെ മൃദുലവും സുസ്ഥിരവും ആത്മാർത്ഥവുമായ സ്നേഹം നട്ടുവളർത്തുക. അതായത് ആർദ്രമായും ആത്മാർത്ഥമായും സ്നേഹിക്കുക. അവജ്ഞ കൂടാതെ സൗമ്യവും സ്നേഹമിശ്രണവുമായ അനുകമ്പയാണ് വേണ്ടത്. അപ്പോൾ ശിരസായ ഭർത്താക്കന്മാർക്ക് കൂടുതൽ ബഹുമാനവും ആദരവും ഭാര്യമാരിൽ നിന്ന് ആർജിക്കാം. ഭാര്യമാർ ഭർത്താക്കന്മാരെ മതിപ്പോടും ആദരവോടും കൂടെ സ്നേഹിക്കണം. സ്ത്രീ പുരുഷനിൽ ആശ്രയിക്കണമെന്നാണ് ദൈവം ആഗ്രഹിച്ചത്. സ്ത്രീ പുരുഷനാൽ നയിക്കപ്പെടണം. സ്ത്രീ പുരുഷന് വിധേയപ്പെടണം. സ്നേഹത്തോടെ അനുസരണം പാലിക്കണം. ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കേണ്ടതെങ്ങനെയെന്ന് അറിഞ്ഞിരിക്കണം. ഭാര്യമാർ വിശ്വസ്തരായിരിക്കുന്നത് ഭർത്താക്കന്മാരുടെ മാതൃകയും വിശ്വസ്തതയും മൂലമാണ്. 1 തെസ്സലോണിയൻസ് 4:4. ഭാര്യയ്ക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് ഭർത്താവിന്റെ കടമയാണ്. ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആദ്യം സ്വീകരിക്കേണ്ടതും ഭാര്യ അദ്ദേഹത്തിനായി വിശ്വസ്തയോടുകൂടെ കാത്തു സൂക്ഷിക്കേണ്ടതും അവളുടെ കാതുകളാണ്. വായിൽ കൂടി വിഷം ശരീരത്തിൽ ബാധിക്കുന്നു. ചെവികളിലൂടെ ആത്മാവിൽ വിഷം ബാധിക്കുന്നു. ഗർഭം ധരിച്ചിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ ദൈവമഹത്വത്തിന് സമർപ്പിക്കണം. സമർപ്പണ സമയത്തുള്ള അമ്മമാരുടെ നല്ല ആഗ്രഹങ്ങൾ ദൈവം സാധിച്ചു കൊടുക്കുന്നു. ഉദാഹരണം വിശുദ്ധ ആഗസ്തീനോസ്, വിശുദ്ധ സാമുവൽ, വിശുദ്ധ തോമസ് അക്വീനാസ്, വിശുദ്ധ ബെർണാർഡ്, വിശുദ്ധ ഫ്രാൻസിസ് സാലസ്. തീത്തോസ് 2:5 വിശുദ്ധ പൗലോസ് വീടിന്റെ സംരക്ഷണമാണ് ഭാര്യമാർക്ക് തങ്ങളുടെ ഭാഗമായി കൊടുത്തിരിക്കുന്നത്. സോളമൻ പറയുന്നു, ഭാര്യ ഭക്തിയും കരുതൽ ഉള്ളവളും സ്ഥിരോത്സാഹിയുമായ ധീര സ്ത്രീയായിരുന്നാൽ കുടുംബം സന്തോഷമുള്ളതാകും. ഭക്തിയില്ലാത്ത ഭർത്താക്കന്മാർ ക്രൂരരും ഭീകരരും ഹീനരും മൃഗതുല്യരുമായിരിക്കും. ഭക്തിയില്ലാത്ത ഭാര്യ ചഞ്ചലയും അധപ്പതനത്തിന് വിധേയയും സുഗതത്തെ കളങ്കപ്പെടുത്തുന്നവളുമാണ്. വിശുദ്ധ ഫ്രാൻസിസ് സാലസ് പറയുന്നു, പ്രതിധ്വനിയും മുഴക്കവുമുള്ള സ്ഥലത്ത് തേനീച്ചയ്ക്ക് വസിക്കുവാൻ സാധ്യമല്ല. അതുപോലെ വഴക്കുള്ള വീട്ടിൽ പരിശുദ്ധാത്മാവ് വസിക്കുകയില്ല. ഭാര്യ ഭർത്താക്കന്മാർ തീക്ഷ്ണമായി പരസ്പരം എന്നും പ്രാർത്ഥിക്കണം. പ്രഭാഷകൻ 25:17-20 വചനങ്ങൾ. ഉത്തമയായ ഭാര്യ, പ്രഭാഷകന്റെ പുസ്തകം 26-ാമത്തെ അധ്യായം. മണവറ മലിനമാകാതിരിക്കണം, അതായത് അശുദ്ധതയിൽ നിന്നും മലിനതകളിൽ നിന്നും വിമുക്തരായിരിക്കണം. ഹെബ്രായർ 13:4, 1 കൊരിന്തോസ് 5:1 മുതലുള്ള തിരുവചനങ്ങൾ.
മത്തായി 5:28. 3. കൊലപാതകം. കൊല്ലരുത് അഞ്ചാം കൽപ്പനയാണ്. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. 1 യോഹന്നാൻ 3:15. മറ്റൊരുവന്റെ ജീവനെ നശിപ്പിക്കുന്നത് കൊലപാതകമാണെന്ന് നമുക്കറിയാം. കൊല്ലരുത് എന്ന കൽപ്പനയിൽ ആത്മഹത്യയും വിലക്കപ്പെട്ടിരിക്കുന്നു. പലതരത്തിലുള്ള കൊലപാതകമുണ്ട്. അറിഞ്ഞും അറിയാതെയും കൊല ചെയ്യുന്നവരുണ്ട്. ദൈവം നോഹയുമായി ഉടമ്പടി ചെയ്തപ്പോൾ ഉൽപ്പത്തി 9-ാം അധ്യായത്തിൽ വലിയൊരു പ്രഖ്യാപനം നടത്തുന്നു. വചനങ്ങൾ 4-6. ജീവരക്തത്തിന് മനുഷ്യനോടും മൃഗത്തോടും ഞാൻ കണക്ക് ചോദിക്കും. ഓരോരുത്തനോടും സഹോദരന്റെ ജീവന് ഞാൻ കണക്ക് ചോദിക്കും. പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവർ. സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന അനേകരെ അവർ നശിപ്പിച്ചിട്ടുണ്ട്. പ്രഭാഷകൻ 28:13. ജ്ഞാനം 12:3 മുതൽ 6 വരെയുള്ള വചനങ്ങളിൽ നാം കാണുന്നു, ശിശുഹത്യ, മനുഷ്യക്കുരുതി, നിസ്സഹായരായ കുഞ്ഞുങ്ങളെ വധിക്കുക എന്നിവ കൊലപാതകമാണ് എന്ന്. ആധുനിക ലോകത്തിൽ അബോർഷൻ ചെയ്യുന്നത് വളരെ ലാഘവത്തോടുകൂടെയല്ലേ? കൊല്ലരുത് എന്ന കൽപ്പനയിൽ ഭ്രൂണഹത്യയും വിലക്കപ്പെട്ടിരിക്കുന്നു. ആദ്യ നിമിഷം മുതൽ ഭ്രൂണം മനുഷ്യനാണ്. മനുഷ്യന്റെ ജീവൻ വിലപ്പെട്ടതാണ്. അത് നൽകിയത് ദൈവമാണ്. അതിനെ പരിപോഷിപ്പിക്കുവാനും കാത്തുസൂക്ഷിക്കുവാനുള്ള അവകാശവും കടമയുമാണ് മനുഷ്യനുള്ളത്. മനുഷ്യജീവൻ വിലപ്പെട്ടതാകയാൽ ജീവനെ ഹനിക്കുന്നത് പാപമാണ്. മോശയ്ക്ക് ദൈവം നൽകിയ കൽപ്പനയിൽ കൊല്ലരുത് എന്ന് വിലക്കുന്നുണ്ട്. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന്റെ ജീവനെ നശിപ്പിക്കുന്നത് ദൈവവും പ്രവാചകന്മാരും സഭയും അപലപിച്ചിരിക്കുന്നു. 4. വൈരാഗ്യം. ഗലാത്യ 5:19 മുതൽ 21 വരെയുള്ള വചനങ്ങളിൽ നാം കാണുന്നു, കോപം, വിദ്വേഷം, കലഹം, ശത്രുത, മനമടുപ്പ്, പൊരുത്തക്കേട് ഇവയും വൈരാഗ്യത്തിന്റെ വിവിധ വശങ്ങളാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. കോപിക്കാം, പാപം ചെയ്യരുത്. വെറുപ്പ് എന്നതിന് തത്തുല്യമായ ഹീബ്രു പദം സാനെ എന്നും ഗ്രീക്ക് പദം മിസേയോ എന്നുമാണ്. ഇത് അർത്ഥമാക്കുന്നത് വെറുപ്പ്, മനമടുപ്പ്, പൊരുത്തക്കേട് എന്നൊക്കെയാണ്. ഉൽപ്പത്തി 4:2 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളിൽ നാം മനസ്സിലാക്കുന്നു മനുഷ്യനും ദൈവവും സമൂഹവും തമ്മിലുള്ള വെറുപ്പ്. ഉൽപ്പത്തി 26:28. സ്നേഹത്തിന്റെ അഭാവം വൈരാഗ്യത്തിലേക്കും ശത്രുതാ മനോഭാവത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിക്കുന്നു. ദൈവം ഇല്ലാത്തവർ നീതിമാന്മാരെ വെറുക്കുകയും കായൻ വെറുക്കുകയും ശത്രുക്കളായി കണക്കാക്കുകയും ചെയ്യുന്നു. ഉദാഹരണം, കായൻ ആബേലിനെയും ഏശാവ് യാക്കോബിനെയും ജോസഫിന്റെ സഹോദരന്മാർ ജോസഫിനെയും ഈജിപ്തുകാർ ഇസ്രായേല്യരെയും ദുഷ്ടരാജാക്കന്മാർ പ്രവാചകന്മാരെയും അന്യരാജാക്കന്മാർ യാവേയുടെ അഭിഷിക്തരെയും വെറുക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം 11-ാം അധ്യായം 7-ാം തിരുവചനം, 2 സാമുവേൽ 5:8, 2 സാമുവേൽ 13:22, 1 രാജാക്കന്മാർ 21:8. പുതിയ നിയമത്തിൽ ശത്രുക്കളെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു സ്നേഹവലയം വിശ്വവ്യാപകമാക്കി. മത്തായി 5:43, ലൂക്ക 6:27 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങൾ. സാത്താന്റെ സന്താനമാണ് വിദ്വേഷം. യോഹന്നാന്റെ ദൈവശാസ്ത്രം പറയുന്നു, സ്നേഹം പ്രകാശവും വിദ്വേഷം അന്ധകാരവുമാണ് എന്ന്. 1 യോഹന്നാൻ 1-ാം അധ്യായം 6-ാം തിരുവചനം, 1 യോഹന്നാൻ 2-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ. സഹോദരനെ ദ്വേഷിക്കുന്നവൻ കൊലപാതകിയാണ്. മത്തായി 5:22. ഇവർ നിത്യ ജീവിതത്തിൽ നിന്നും എത്രയോ അകലെയാണ്. യോഹന്നാൻ 15:23 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. പ്രത്യാശയുള്ളവർ വെറുപ്പ് നിസ്സാരമായി കരുതുന്നു. മത്തായി 10:22, ലൂക്ക 6:22. ശത്രുതയെ ജയിക്കുവാൻ ശക്തി കൊടുക്കണമെന്ന് ക്രിസ്തു ശിഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരദൂഷണത്തിൽ നിന്ന് ലോകത്തെ വിമുക്തനാക്കുന്നവൻ ലോകത്തിന്റെ പാപങ്ങളുടെയും അധർമ്മങ്ങളുടെയും വലിയ ഭാഗം നീക്കം ചെയ്യും. അപരന്റെ സൽപ്പേരിനെ നശിപ്പിക്കുന്നവൻ പാപം ചെയ്യും. അപരന്റെ നന്മകൾ കൊണ്ട് നമുക്ക് ഒരിക്കലും സ്വർഗത്തിൽ പോകുവാൻ സാധിക്കില്ല. പരദൂഷണം കൊലപാതകമാണ്. ആരോപണ വിധേയന്റെയും ആത്മാവിനെ പരദൂഷണത്താൽ തന്റെ തന്നെയും കേൾവിക്കാരന്റെയും ആരോപണ വിധേയന്റെയും ആത്മാവിനെ വധിക്കുന്നു. വിശുദ്ധ ബെർണാഡ് പറയുന്നു, അപവാദം പറയുന്നവരിലും കേൾക്കുന്നവരിലും പിശാചുണ്ട്. തമാശ രൂപത്തിൽ പറയുന്ന അപകീർത്തിയാണ് എല്ലാറ്റിലും വെച്ച് ഏറ്റവും ക്രൂരമായവ. ഒരൊറ്റ പ്രവൃത്തി തെറ്റായി പോയതിനാൽ മാത്രം ആ വ്യക്തിയെ കുറ്റം ചുമത്തി മുദ്രയടിക്കുന്നത് ശരിയല്ല. ഒരു മനുഷ്യൻ ഒരിക്കൽ മാത്രം ദേഷ്യപ്പെടുകയോ മോഷ്ടിക്കുകയോ ചെയ്തതുകൊണ്ട് കോപിഷ്ഠനെന്നോ മോഷ്ടാവെന്നോ പറഞ്ഞാൽ അത് കള്ളമായിരിക്കും. ഇന്നലെ പാപിയായിരുന്ന മനുഷ്യൻ ഇന്നും അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് എന്താണ് ഉറപ്പ്? ദൈവത്തിന്റെ നന്മ വളരെ വലുതാകിയാൽ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും ദൈവത്തിൽ നിന്നും കൃപകൾ സ്വീകരിക്കുവാനും ഒറ്റ നിമിഷം മതിയാകും. തിന്മ തിന്മയാണെന്ന കാര്യം സ്പഷ്ടമായും സത്യസന്ധമായും പറയുകയും ശിക്ഷാർഹമായ അപരാധങ്ങൾ ഏറ്റുപറയുകയും ചെയ്യണം. അനുകമ്പയുടെയും ഉപമയുടെയും ചൈതന്യത്തിൽ സംസാരിക്കുക. ആരെങ്കിലും തെറ്റിൽ വീഴാതിരിക്കുന്നെങ്കിൽ അത് ദൈവത്തിന്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. മദ്യപാനാസക്തി. മദ്യം കലഹക്കാരനാണ്. മദ്യത്തിന് അടിമ വിവേകശൂന്യനായി തീരുന്നു. സുഭാഷിതങ്ങൾ 20:1. പുതിയ നിയമത്തിൽ മദ്യപാനം അന്ധകാര പ്രവൃത്തി അത്രേ. 1 കൊരിന്തോസ് 6:10. മദ്യപാനം ആത്മഹത്യാപരമാണ്. മദ്യപൻ മരിക്കുമ്പോൾ ഭാര്യയെയും മക്കളെയും അനാഥരാക്കുന്നു. എഫേസുസ് 5:18 നാം കാണുന്നു, വീഞ്ഞുകുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ഭോഗാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ നിറഞ്ഞവരാകുവിൻ. ലഹരി പാനീയങ്ങളുടെ പിന്നാലെ ഓടുവാൻ വേണ്ടി അതിരാവിലെ ഉണരുകയും വീഞ്ഞുകുടിച്ചു മദിക്കുവാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. ഏശയ്യാ 5:11. വീഞ്ഞു കുടിക്കുന്നതിൽ വിരുതന്മാരും വിവിധതരം മദ്യം കൂട്ടിക്കലർത്തുന്നതിൽ വിരുതന്മാരും ആയവർക്ക് ദുരിതം. മദ്യപാനം ഒരു രോഗമാണ്. ഏശയ്യാ 22. പുകവലി. മർക്കോസ് 9:42 നാം മനസ്സിലാക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ചയ്ക്ക് കാരണമാകുന്നവൻ ആരോ അവന്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതായിരിക്കും അവന് നല്ലത്. പരസ്യമായ പുകവലി നിരോധിച്ചിരിക്കുന്നുവെങ്കിലും ഈ ശീലം ഇന്നും രഹസ്യമായി തുടരുന്നവരുണ്ട്. ഇതുപോലെ ഉതപ്പ് നൽകുന്നതാണ് ബ്ലൂ ഫിലിം കാണുന്നത്. മാതാപിതാക്കൾ കാണുന്ന ബ്ലൂ ഫിലിം മക്കൾ പല പ്രാവശ്യം രഹസ്യമായി കണ്ടിട്ടുണ്ട്. ഇവ മ്ലേച്ഛതയിലേക്ക് നയിക്കുന്നു. സ്വയംഭോഗം, സ്വവർഗഭോഗം, ചീത്ത പുസ്തക വായന, ബ്ലൂ ഫിലിം കാണുന്നത് ഇത്യാദി ദുശീലങ്ങൾ മനുഷ്യനെ ബന്ധനസ്ഥനാക്കാതിരിക്കില്ല. പാപമോചനം. കുമ്പസാരമെന്ന കൂദാശ ക്രിസ്ത്യാനികൾക്ക് പാപം ക്ഷമിക്കപ്പെടുവാൻ അത്യന്താപേക്ഷിതമാണല്ലോ. യേശു പാപം ക്ഷമിക്കുന്നു. ലൂക്ക 5:17 മുതൽ 26 വരെയുള്ള വചനങ്ങൾ. യേശു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നത് ആത്മാവിന് ചികിത്സ നൽകിക്കൊണ്ടാണല്ലോ. മനുഷ്യന്റെ ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും മുഴുവനായി ബാധിക്കുന്ന ഒന്നാണ് പാപം. ഇതുകൊണ്ടാണ് പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് ശരീര സൗഖ്യത്തിന് ഈശോ വഴിതെളിക്കുന്നത്. ഈശോയുടെ സ്നേഹം സഹിക്കുകയും ക്ഷമിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. പാപമോചന അനുഭവത്തിന് ക്ഷമ ആവശ്യമാണ്. ക്ഷമിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുക. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടുപോകരുത്. എഫേസോസ് 4:26. നിങ്ങളുടെ പാപങ്ങൾ തുടച്ചു നീക്കപ്പെടുവാൻ നിങ്ങൾ മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുവിൻ. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 3:19. കരഞ്ഞുകൊണ്ടുള്ള കള്ളക്കുമ്പസാരത്തിന് വലിയ അർത്ഥമൊന്നുമില്ല. ക്ഷമിക്കുക, വൈരാഗ്യം തീർക്കുക, യേശുവിങ്കലേക്ക് തിരിഞ്ഞ് പുതിയ ജീവിതം നയിക്കുക, പരിഹാര പ്രവൃത്തികൾ ചെയ്യുക, പുതിയ സൃഷ്ടിയാവുക, ആത്മാവിന്റെ ഫലങ്ങളെ അണിയുക. തെറ്റുകൾ മറച്ചുവെക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല. ഗലാത്യ 5:22 മുതൽ 26 വരെയുള്ള തിരുവചനങ്ങൾ. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. സുഭാഷിതങ്ങൾ 28:13. പാപം ചെയ്തിട്ട് എനിക്കെന്ത് സംഭവിച്ചു എന്ന് പറയരുത്. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. കർത്താവിങ്കലേക്ക് തിരിയുവാൻ വൈകരുത്. പ്രഭാഷകൻ 5:1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. യൂദാസിന്റെയും പത്രോസിന്റെയും പശ്ചാത്താപത്തിനൊരു വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് യൂദാസ് ക്രിസ്തുവിൽ നിന്ന് അകന്നുപോയി. പത്രോസ് ക്രിസ്തുവിന് നേരെ തിരിഞ്ഞ് മനസ്തപിച്ചു. ക്രിസ്തുവിന്റെ ഒരൊറ്റ നോട്ടത്തിലൂടെ പത്രോസ് ക്ഷമ അനുഭവിച്ചു. ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. മർക്കോസ് 11:24 25 തിരുവചനങ്ങൾ. ക്ഷമിക്കാത്ത അവസ്ഥയിലാണല്ലോ കുറ്റബോധം പൊങ്ങി വരിക. 18:23 മുതൽ 35 വരെയുള്ള വചനങ്ങൾ. മത്തായി 18:23 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങൾ. ഈ സുവിശേഷ ഭാഗം നിർദ്ദയനായ ഭൃത്യന്റെ ഉപമയിലൂടെ ക്രിസ്തു പഠിപ്പിക്കുന്നത് ദൈവം നമുക്ക് നൽകിയ കരുണ നാം മറ്റുള്ളവർക്കും സൗജന്യമായി കൊടുക്കുവാനാണ്. അനുതാപം പൂർത്തിയാവാൻ നാം ക്ഷമിക്കണം. നാം ക്ഷമിക്കുമ്പോൾ ശത്രു മാനസാന്തരപ്പെടുന്നു. യേശുവിന്റെ സ്വഭാവം ക്ഷമിക്കുന്ന സ്വഭാവമാണ്. യേശു പാപം ക്ഷമിക്കുന്നവനാണ്. പാപിയെ മാടി വിളിക്കുന്ന സമീപനമാണ് ക്രിസ്തുവിൻ്റേത്. യേശുവിനെ അറിയുമ്പോൾ ക്ഷമിക്കുവാൻ കഴിയുന്നു. കാരണം യേശു പൂർണ്ണമായി ക്ഷമിക്കുന്നു. യേശു പത്രോസിനോട് ക്ഷമിക്കുന്നു, ഉപേക്ഷിച്ചു പോയവരോട് ക്ഷമിക്കുന്നു, വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുന്നു. ക്ഷമിക്കുന്ന സ്നേഹമാണ് ധൂർത്തപുത്രന് ലഭിക്കുന്നത്. അനുതപിക്കുന്ന പാപിയെപ്പറ്റി ദൈവദൂതന്മാരുടെ സന്നിധിയിൽ ഇതുപോലെ സന്തോഷമുണ്ടാവും. ലൂക്കാ 15:10. അനുതപിക്കുന്ന പാപികളാണ് വിശുദ്ധർ. കുമ്പസാരം കാരുണ്യത്തിന്റെ കൂദാശയാണ്. കാണാതെ പോയ ആടിനെ അന്വേഷിച്ച് കണ്ടെത്തി സന്തോഷിക്കുന്ന ക്രിസ്തു ദൈവസ്നേഹത്തിന്റെയും കരുണയുടെയും ദിവ്യ സ്പന്ദനങ്ങൾ നൽകുന്നു. സക്കേവൂസ് തെറ്റുകൾ തിരുത്തിയപ്പോൾ രക്ഷ പ്രാപിക്കുന്നു. ധൂർത്തപുത്രൻ പിതാവിങ്കലേക്ക് തിരിച്ചു പോകുവാൻ മനസ്സിൽ തീരുമാനമെടുത്തപ്പോൾ കരുണയും സ്നേഹവും സമാധാനവും രക്ഷയും അനുഭവിക്കുന്നു. യുവാവെ, ആവശ്യം വന്നാലേ സംസാരിക്കാവൂ, അതും ഒന്നിലേറെ തവണ നിർബന്ധിച്ചാൽ മാത്രം. പ്രഭാഷകൻ 32:7.